ഓക്കെ, ഇന്നലെ സിനിമ കാണാൻ പോയിരുന്നു നമ്മുടെ mukundanunni associates. അപ്പോൾ പത്മ തിയേറ്ററിലാണ് പോയത്, എറണാകുളം. അപ്പോൾ അവിടുത്തെ കുറച്ച് തിയേറ്റർ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് പറയാം.
ഞങ്ങള് മുകുന്ദനുണ്ണി കാണാൻ വന്നേ. നല്ല പടം.
<laughs> അഭിപ്രായം പറ.
രണ്ട് രണ്ട് തവണയൊക്കെ കാണാനുള്ള ബാക്കി എന്തായാലും ഈ പടത്തിനകത്തുണ്ട്.
ഉറക്കെ ഉറക്കെ പറ.
ആ, പിന്നെ vineeth sreenivasan ന്റെ ആക്ടിങ് ഉള്ള കോമഡി, കോമഡി ഒക്കെ കിടിലൻ കോമഡിയാ.
കോമഡി മാത്രമല്ലോ.
കോമഡി മാത്രമല്ല, ഈ ഈ അടുത്തിടെ അടുത്തിടയ്ക്ക് എന്താ ചർച്ച ചെയ്തൊരു വ്യത്യസ്തമായ ഒരു പ്രമേയം തന്നെയാണ് സിനിമയ്ക്കുള്ളത്.
ഓക്കെ, സദാമിരൻ
വളരെ നല്ല പടമാണ്.
പറ, എന്തേലും പടത്തിനെ വെച്ച്
പടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ല പടമാണ്.
തന്നെ പറഞ്ഞു. എക്സ്ക്യൂസ് മീ സാറേ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
എന്നാ പടം!
എന്താ പടം എങ്ങനെ ഉണ്ടായിരുന്നു? ഒന്ന് ഉറക്കെ പറയൂ.
പടത്തിലെ ഓവറോൾ നോക്കുകയാണെങ്കിൽ നല്ലൊരു പടമാണ്. ഡാർക്ക് ഹ്യൂമർ ആണ് പടത്തിലെ മെയിൻ ആയിട്ടുള്ളത്.
Black humour,
Black
black അല്ല, dark humour.
ഇത് dark Humour.
dark humour.
പിന്നെ സീറ്റിന് ഭയങ്കര ആട്ടം ഉണ്ടായിരുന്നു കേട്ടോ.
ഒരു നെഗറ്റീവ് റോളാണ് ശരിക്കും അദ്ദേഹത്തിനുള്ളത്. പക്ഷെ അത് ഹ്യൂമർ കൊണ്ട് എടുത്തത് കൊണ്ട് നെഗറ്റീവ് ഷെയ്ഡുള്ള ഹ്യൂമറാണ് നമ്മുടെ vineeth sreenivasan.
എന്താണ് ഡാർക്ക് ഹ്യൂമർ? അത് ആഫ്രിക്കയിൽ പൊട്ടിത്തെറി.
നെഗറ്റീവ് ഒരു പടത്തിന് വരുന്നില്ല ഫീല്.
പടം അയാൾ നെഗറ്റീവ് റോളാണ് അയാൾക്ക്, അതുകൊണ്ടാണ് ഡാർക്ക് ഹ്യൂമർ എന്ന് ഞാൻ പറയാൻ കാരണം.
ആ ഡാർക്ക് ഹ്യൂമർ ഇത് പൊട്ടിപ്പുറപ്പെട്ടത് പറഞ്ഞു.
ഓ ഓക്കെ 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 അവനെ വിളിച്ച ഏ പച്ച കണ്ണാടാ, പച്ച കണ്ണാടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ല, അത് ഇപ്പൊ ഒരു പൊതുവെ നല്ല ഒരു
പടം അടിപൊളിയായിരുന്നു.
എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
ഇതാണ്.
നല്ല അഭിപ്രായം, നല്ല അഭിപ്രായം.
ഏ വല്ല കഥേനെ പറ്റി?
കഥയിലെ ക്യാരക്ടർ സെലക്ഷൻസ് ഒക്കെ നല്ല അടിപൊളിയാണ്.
കഥയൊന്നും പറ്റി പറയില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും എന്നെ പറ്റി പറയാനുണ്ടെങ്കിൽ പറയാട്ടോ.
കാരണം വെച്ചാൽ ഇപ്പൊ ജഗദീഷ് ആണെങ്കിലും
ഇത് ഏതാ പാട്ടുക?
ജഗദീഷ് ആണെങ്കിലും പിന്നെ ആരുടെ കുഞ്ചാക്കോ ബോബൻ ജഗദീഷ്, പിന്നെ നായികയായിട്ട് അഭിനയിച്ചിട്ടുള്ള രണ്ടുപേര്, രണ്ട് വ്യക്തികള്, അവരുടെ
ആ. ഓ
പോ പോ.
പേഴ്സണാലിറ്റി രണ്ടും ഡിഫറെന്റ് ആണ്. അപ്പൊ കറക്റ്റ് vineeth sreenivasan അവ അവന് പറ്റിയ ഒരാളായിട്ട് ചൂസ് ചെയ്തിരിക്കുന്നത്, അതായത് പടത്തിൽ വൈഫായിട്ട്.
ഏയ്, അടിപൊളി അടിപൊളി. കട്ടി. അതെ, മറ്റേ ഈ സിനിമയിലൊരു മറ്റേ എന്താ പറയാ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ഒരു പെണ്ണ് പറഞ്ഞിട്ട് എല്ലാരും കൈയടിച്ചില്ല, ആ ഡയലോഗാണോ ചേട്ടനായിട്ട് ഇഷ്ടമായത്?
ആ, അതെ, ഇത് നല്ലൊരു ഡയലോഗാണ്. അത് രണ്ടാമത്തെ ഇഷ്ടപ്പെട്ട ഡയലോഗ്, രൂപി തിരിഞ്ഞിരിക്കും ഒരാള് പച്ചയായി.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡയലോഗ് ഏതാ?
എനിക്ക് ഇഷ്ടപ്പെട്ടത് ആ ചൂഷണം ചെയ്യുന്ന ചൂഷണം ചെയ്യുന്ന ചെയ്യുന്നവരും ചെയ്യപ്പെടുന്നവരും എന്നിട്ടുള്ള ഡയലോഗാണ്.
ഏതാ ഒന്ന് കറക്റ്റ് ആയിട്ട് പറയോ? ആ, അത് നല്ലൊരു ഡയലോഗാണ്. ഓക്കെ, പടം കണ്ട് കുറെ ആൾക്കാർ ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഏ അവിടെ പടക്കൊക്കെ പൊട്ടിക്കുന്നുണ്ട്. പടം കൊള്ളാം, നല്ലൊരു പടം. എക്സ്ക്യൂസ് മീ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? എന്തേലും? ഓക്കെ, അപ്പൊ എല്ലാവരും പറഞ്ഞിട്ടുള്ള അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും കേട്ടില്ല. അപ്പൊ അതുപോലെ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇപ്പോൾ സിനിമയിൽ നല്ല നായകന്മാരുണ്ട്, പൊട്ട നായകന്മാരുണ്ട്. പക്ഷെ ഇതൊരു എന്താ പറയുക, ഇങ്ങനെയും ആൾക്കാർ നമ്മുടെ ഈ ഒരു ലോകത്തിൽ ജീവിക്കുന്നുണ്ട് എന്ന് നമുക്ക് കാണിച്ചു തരുന്ന ഒരു സിനിമയാണ്. അപ്പോൾ അത് പറഞ്ഞറിയിക്കാനായിട്ട് പറ്റില്ല. നിങ്ങൾ മാക്സിമം എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് തന്നെ പടം കാണുക. ഒരു ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷെ വളരെ ശ്രദ്ധിക്കാനായിട്ടുള്ള കാര്യങ്ങൾ കുറേ ഉണ്ട് പടത്തിൽ. ഓക്കെ, അപ്പോൾ തിയേറ്ററിൽ പോയി കാണുക. Bye, sign out. Subscribe ചെയ്യാത്തവർ subscribe ചെയ്യുക.